ഇബ്രാഹിം റെയ്സിയുടേത് കൊലപാതകമെന്ന് അറബ് രാജ്യങ്ങൾ വിധിയെഴുതുന്നു. ഇസ്രയേൽ എന്ന രാജ്യത്തേക്കാൾ മൊസാദ് എന്ന പേര് അറബ് രാഷ്ട്രങ്ങളെ ഭയപ്പെടുത്തുന്നു. അടുത്ത കുറി വീഴാൻ പോകുന്നത് ഖത്തറിനാണെന്ന് മുന്നറിയിപ്പ്. ഹമാസിന് ഒളിഞ്ഞും മറഞ്ഞും സഹായങ്ങൾ ചെയ്യുന്നത് ഖത്തറാണ്. ഹമാസിന്റെ ഉന്നത നേതാക്കളും അവരുടെ കുടുംബങ്ങളും ഖത്തറിൽ സുഖവാസത്തിലാണ്. ഈ കൊടും ഭീകരർക്ക് അഭയം നൽകുന്നത് ഖത്തർ. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണം ഇബ്രാഹിം റെയ്സിയുടെ അറിവോടെയാണെന്ന വിവരം പുറത്തു വന്നപ്പോൾ റെയ്സിക്ക് കുറിവെച്ചതാണ് മൊസാദ്. റെയ്സിയുടെ മരണത്തിന് പിന്നിൽ മൊസാദാണെന്ന് അറബ് രാജ്യങ്ങൾ തറപ്പിച്ചു പറയുന്നത് അതുകൊണ്ടാണ്. ഹമാസിന്റെ തലവൻ യഹിയ സിൻവർ ഖത്തറിൽ സുരക്ഷിതനായി കഴിയുന്നു. ഇയാളെ പൊക്കാൻ മൊസാദ് പലതവണ ഖത്തറിൽ വട്ടമിട്ട് പറന്നു. ഇനിയും യഹിയയെ വിട്ടുകിട്ടിയില്ലെങ്കിൽ മൊസാദ് വെറുതെ ഇരിക്കില്ല. റെയ്സിയുടെ മരണം അറബ് രാജ്യങ്ങളെ പിടിച്ചുലച്ചിരിക്കുകയാണ്. ഖത്തറിന് ഭയം ഉടലെടുക്കുന്നു. യുദ്ധത്തിൽ സമാധാന ചർച്ചകൾക്കും മറ്റും മധ്യസ്ഥത വഹിച്ചത് ഖത്തറാണ്. ഹമാസിന്റെ എല്ലാ ആവശ്യങ്ങളും ഇസ്രയേലിന് മുന്നിലെത്തിച്ചതും വെടിനിർത്തലിനു വേണ്ടി ഇടപെട്ടതും ഖത്തറാണ്. ഇതിനിടയിലും ഹമാസിനു വേണ്ടി തുരങ്കങ്ങൾ വഴി ആയുധങ്ങൾ ഒഴുക്കിയതും ഖത്തർ. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഡബിൾ റോൾ കളിക്കുന്നത് ഖത്തറായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഖത്തർ തലസ്ഥാനമായ ദോഹയിലാണ് ഹമാസ് നേതാക്കൾ താമസിക്കുന്നത്. ഗാസയിൽ പ്രവർത്തിക്കുന്നുവെങ്കിലും ഹമാസ് ഭീകര നേതൃത്വം തങ്ങളുടെ ഭീകര പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നതും ഏകോപിപ്പിച്ചതും ഖത്തർ കേന്ദ്രമാക്കിയായിരുന്നു. മൊസാദിന് വേണ്ടത് യഹിയ സിൻവറിനെയാണ്. ജൂതരാഷ്ട്രത്തിന്റെ സർവനാശം, അതാണ് യഹിയയുടെ ലക്ഷ്യം. ഈ ഭീകരൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ഇസ്രയേലിന് അപകടം തന്നെയാണ്. യഹിയയെ വിട്ടുകിട്ടണമെന്ന് ഇസ്രയേൽ പലതവണ ആവശ്യപ്പെട്ടിട്ടും ഖത്തർ ഒളിച്ചു കളിക്കുകയാണ്. യഹിയ ഖത്തറിൽ ഇല്ല എന്നാണ് ഖത്തർ ഭരണകൂടം വാദിക്കുന്നത്. റെയ്സിയുടെ തല വീണതോടെ ഖത്തറിന് ഇപ്പോൾ പേടി തുടങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഖത്തർ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചപ്പോൾ അക്കാലത്ത് സൗദികളെ അമ്പരപ്പിച്ചുവെങ്കിലും മറ്റൊരു വഴിക്കൂടെ ഗാസ നിയന്ത്രിക്കുന്ന ഹമാസിനും പിന്തുണ വാഗ്ദാനം ചെയ്തു ഖത്തർ. വൈദ്യുത ആവശ്യങ്ങൾ, പൊതുശമ്പളം, പുതിയ അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങൾ, സ്കൂളുകൾ എന്നിവയ്ക്കായി ദോഹ ഗാസയ്ക്ക് ധനസഹായം നൽകിയിരുന്നു. ഹമാസിനെയും താലിബാനെയും പിന്തുണയ്ക്കുന്നതിൽ ഖത്തറിന്റെ പങ്ക് വലുതാണ്. ഖത്തറിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്ക വലിയ എതിർപ്പിതിൽ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ ഖത്തറിന്റെ ഈ ഗ്രൂപ്പുകളുമായുള്ള ഇടപെടൽ യു എസിന് ഗുണം ചെയ്തിട്ടുമുണ്ട്. അത് യു എസ് മുതലെടുത്തിട്ടുമുണ്ട്. മേഖലയിലെ സംഘർഷങ്ങളിൽ ഇടനിലക്കാരന്റെ റോളും യു എസിനും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾക്കും വിഷയങ്ങളിൽ ഏർപ്പെടാൻ കഴിയാത്തപ്പോൾ കളത്തിൽ വരുന്നതും ഖത്തറാണ്. മിഡിൽ ഈസ്റ്റിൽ മറ്റൊരിടത്തും ഇല്ലാത്ത ഒരു ബാലൻസിംഗ് ആക്ടാണ് ദോഹ കളിക്കുന്നത്. ഇത് മറ്റ് അറബ് രാജ്യങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതും ഇറാനോടടുത്തതുമാണ്.
ഇന്ന് അറബ് രാഷ്ട്രങ്ങൾക്ക് പോലും ഇസ്രയേലിനോട് പഴയ ആ ശത്രുതയില്ല. മൂന്ന് തവണ അടിച്ചിട്ടും തോൽവിയേറ്റതിന്റെ പേടി കൊണ്ടുകൂടിയാവാം അവർ തങ്ങളുടെ പണി നോക്കി ഒതുങ്ങിക്കൂടുന്നത്. പക്ഷേ ഈ ഭൂലോകത്ത് നിന്ന് ഇസ്രയേലിനെ തുടച്ചു നീക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച രാജ്യമാണ് ഷിയാ മുസ്ലിം രാഷ്ട്രമായ ഇസ്ലാമിക മത കാർക്കശ്യത്തിന്റെ അവസാന വാക്കായ ഇറാൻ. അതോടെ ഇറാനെ തീർക്കുമെന്ന് മൊസാദും പ്രഖ്യാപിച്ചു. വലിയ വിലയാണ് ഇറാൻ അതിന് കൊടുക്കേണ്ടി വന്നത്. തങ്ങളുടെ കൊച്ചു രാജ്യത്തെ ഒരു മിസൈൽ പോലും വീഴാത്ത തരത്തിൽ സംരക്ഷിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞു. പക്ഷെ അവർ നിരന്തരം ഇറാന് പണി കൊടുത്തു. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തോടെ ഈ പോര് മുറുകി. ഒടുവിൽ റെയ്സിയുടെ മരണത്തിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. റെയ്സി കൊല്ലപ്പെട്ടത് അറബ് രാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുന്നത്. ഏത് നിമിഷവും മൊസാദിന്റെ വേട്ടയാടൽ ഉണ്ടാകുമെന്ന ഭയം ഖത്തറിനെ വിഴുങ്ങുന്നു. മൊസാദിന് വേണ്ട യഹിയെ സംരക്ഷിക്കുന്നത് ഖത്തറാണ് എന്നതാണ് ഖത്തറിന്റെ തല തെറിക്കാൻ കാരണമാകുന്നത്.